ചേർക്കുമ്പോൾ നമ്മൾ ഹാജരാക്കിയുള്ള പ്രൂഫ് കറക്റ്റ് ആണെങ്കിൽ ആദ്യം ജില്ലാ കളക്ടറല്ലല്ലോ പരിശോധിക്കുന്നത്, ആദ്യം പരിശോധിക്കുന്നത് ബൂത്ത് ലെവൽ ഓഫീസറാണ്. നിങ്ങൾക്കറിയാമല്ലോ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന്റെ പ്രൊസീജിയർ എന്താണെന്ന്. നാം അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ബൂത്ത് ലെവൽ ഓഫീസറെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചുമതലപ്പെടുന്നു. എങ്ങനെ ചുമതലപ്പെടുത്തുന്നു? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് ചുമതലപ്പെടുത്തുകയല്ല, സംസ്ഥാന സർക്കാർ നിശ്ചയിക്കുന്ന ആളെ കൊടുക്കുകയാണ്. തൃശ്ശൂരിൽ ഞങ്ങൾ പരിശോധിച്ചു. തൃശ്ശൂരിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ മുഴുവൻ LDFന്റെ ജീവനക്കാരായിരുന്നു. പ്രത്യേകിച്ചും അവിടുത്തെ ഭൂരിപക്ഷം ബൂത്ത് ലെവൽ ഓഫീസർമാരും ജോയിന്റ് കൗൺസിലിന്റെ നേതാക്കന്മാരായിരുന്നു. CPIയുടെ NGO വിഭാഗമായിട്ടുള്ള ജോയിന്റ് കൗൺസിലിന്റെ ആളുകളാണ് മഹാഭൂരിപക്ഷവും BLOമാരുണ്ടായിരുന്നത്. ബാക്കി NGO യൂണിയന്റെ ആളുകളായിരുന്നു. അപ്പൊ അവരിത് കണ്ടുപിടിച്ചില്ലേ? അവരിത് പരിശോധിച്ചില്ലേ? അവർ കൂടി പരിശോധിച്ച് അവരെ സാക്ഷ്യപ്പെടുത്തിയാലല്ലേ വോട്ട് കിട്ടൂ. വോട്ടർ പട്ടികയിൽ പേര് വരണമെങ്കിൽ BLO സാക്ഷ്യപ്പെടുത്താതെ വോട്ടർ പട്ടികയിൽ ആര് വിചാരിച്ചാലും വോട്ട് രേഖപ്പെടുത്താൻ സാധിക്കില്ല. മഹാഭൂരിപക്ഷം NGO യൂണിയന്റെ ആളുകളാണെങ്കിൽ BLOമാർ സാക്ഷ്യപ്പെടുത്തിയ ഒരു വോട്ടർ പട്ടികയെ, ജോയിന്റ് കൗൺസിൽ നേതാക്കന്മാർ സാക്ഷ്യപ്പെടുത്തിയ ഒരു വോട്ടർ പട്ടികയെ സുനിൽകുമാർ ചോദ്യം ചെയ്താൽ അതിന്റെ അർത്ഥം സുനിൽകുമാർ സ്വന്തം ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെ ചോദ്യം ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തിനോടൊന്നും മറുപടി പറയാൻ ഞാനാളല്ല. അദ്ദേഹം ഇങ്ങനെ പല കാര്യങ്ങളും പറയും. സുരേഷ് ഗോപി രാജിവെക്കണമെന്നൊക്കെ ശിവൻകുട്ടിയുടെ ആഗ്രഹമായിരിക്കും. ആഗ്രഹം മനസ്സിലിരുന്നോട്ടെ. ശിവൻകുട്ടി ചെയ്യേണ്ടത് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ ഇങ്ങനെ കൂത്തരങ്ങാക്കിയതിന് അദ്ദേഹമാണ് രാജിവെക്കേണ്ടത്. അത് രാജിവെച്ചാൽ കേരളത്തിലെ കുട്ടികളെങ്കിലും രക്ഷപ്പെടും.
ഈ സുരേഷ് ഗോപി അടക്കം ഇക്കാര്യത്തിൽ യാതൊന്നും പ്രതികരിക്കുന്നില്ല. അദ്ദേഹമൊക്കെ മൗനം പാലിക്കുകയാണ്. എന്താണ് ഈ മൗനത്തിന്റെ അർത്ഥം?
പ്രതികരിക്കാൻ മാത്രമുള്ളൊരു സാധനം ഇല്ലാത്തത് വെറുതെ എന്തിനാ പ്രതികരിക്കുന്നത്?
അതുകൊണ്ട്.
10,75,000 വോട്ടിൽ ഒരാൾ ജയിച്ചിട്ട് നിങ്ങൾ അദ്ദേഹത്തിന്റെ പിന്നാലെ നടക്കുകയല്ലേ? ഓരോ വിവാദം ഉണ്ടാകും, എല്ലാ വിവാദത്തിലും അദ്ദേഹത്തിന് നമ്മൾ ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ വസ്തുതയുണ്ടാവണം. ആ വസ്തു അടിസ്ഥാനത്തിലാണ് ഒരു യൂത്ത് കോൺഗ്രസിന്റെ കേസുകാരനെ കൊണ്ട് കേസ് കൊടുപ്പിക്കുക. എന്തൊരു നാണക്കേടാണ് ഇതൊക്കെ. സുരേഷ് ഗോപിയെ കാണാനില്ല, എന്നാ പിന്നെ പ്രിയങ്കാ ഗാന്ധിയെ കാണാനില്ല എന്ന് പറഞ്ഞ പരാതി വയനാട്ടിലുണ്ടല്ലോ. അതിനെക്കുറിച്ച് ഇവർ പറയാത്തത്? സുരേഷ് ഗോപി മന്ത്രിയായിട്ട് അദ്ദേഹം മന്ത്രിയുടെ ഓഫീസിലെങ്കിലും ഉണ്ട്. പ്രിയങ്കാ ഗാന്ധി ഈ വഴിക്ക് തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ. അപ്പൊ ഇതൊക്കെ പരിഹാസ്യമാണ്. ഇതൊക്കെ ഈ രാഷ്ട്രീയ നേതാക്കന്മാരും പ്രവർത്തകന്മാരും കുറച്ചുകൂടി ഗൗരവവും ഉത്തരവാദിത്ത ബോധവും കാണിക്കണം. രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായിട്ടാണ് എതിരിടേണ്ടത്. സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചു, BJP ജയിച്ചു. നിങ്ങളതിനെ പൊളിറ്റിക്കലായിട്ട് നേരിടുക, അതല്ലേ ചെയ്യേണ്ടത്? ഇത് ഞാൻ ഒരു കാര്യം പറയാം, ഇത് ഒരു മുഴം നീട്ടിയെറിയുകയാണ്. കോൺഗ്രസിനും CPM-നും നന്നായിട്ടറിയാം, തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും തൃശ്ശൂരിൽ വിജയം ആവർത്തിക്കും. തൃശ്ശൂർ കോർപ്പറേഷനും തൃശ്ശൂരിലെ പഞ്ചായത്തുകളിലും ഞങ്ങൾ വിജയം ആവർത്തിക്കും. അതിനെ തടയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻകൂർ ജാമ്യമെടുക്കലാണ് വോട്ടർ പട്ടികയിലെ ക്രമക്കേട് എന്നുള്ളത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇപ്പൊ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളെ കുറിച്ച് എന്താ കോൺഗ്രസ് പറയാത്തത്? ഇപ്പൊ പ്രസിദ്ധീകരിച്ചത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലല്ലോ, സംസ്ഥാന ഇലക്ട്രൽ ഓഫീസറല്ലേ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്? വ്യാപകമായിട്ടുള്ള പരാതിയാണ്. ഇപ്പൊ കോഴിക്കോട് കോർപ്പറേഷന് കള്ള വോട്ടിനെ കുറിച്ച് പരാതി വന്നിട്ടുണ്ടല്ലോ, എന്താണ് അതിനെക്കുറിച്ച് ഇവരാരും പറയാത്തത്? ഇപ്പൊ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളെ കുറിച്ച് കോൺഗ്രസിനും പറയാനില്ല, CPM-നും പറയാനില്ല. CPM ആണ് ആ വോട്ടർ കള്ള വോട്ട് ചെയ്തത്. എന്നിട്ട് ആ CPM-ന്റെ കൂടെ കൂടിയിട്ട് ഡൽഹിയിൽ സമരം നടത്തുകയാണ്. അപ്പൊ കേരളത്തിൽ ഇപ്പൊ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളെ കുറിച്ചാണ് കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം അഭിപ്രായം പറയേണ്ടത്. വ്യാപകമായ തോതിൽ ക്രമക്കേടാണ്. ഒരു വീട്ടിൽ വ്യത്യസ്ത മതവിഭാഗത്തിലുള്ള ആളുകൾ വോട്ടർമാരാണ്. അതെങ്ങനെ സംഭവിക്കുന്നത്? ഒരേ വീട്ടിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഉണ്ട്. എന്താ വീട് മതേതരമാണ്? അങ്ങനെയൊക്കെയാണ് വോട്ടർ പട്ടിക വന്നിട്ടുള്ളത്. ആ ഈ ക്രമക്കേടിനെ കുറിച്ച് എന്താ ആരും പറയാത്തത്? തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആയിരക്കണക്കിന് ഇരട്ട വോട്ടുകൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു, പരാതി കൊടുത്തിട്ടുണ്ട്. എന്താണ് അവിടുത്തെ CPM അതിനെക്കുറിച്ച് പ്രതികരിക്കാത്തത്? ശിവൻകുട്ടി എന്താ പ്രതികരിക്കുന്നത്? ശിവൻകുട്ടിയുടെ മണ്ഡലത്തിൽ, നിയമമണ്ഡലത്തിൽ, ആ നിയമമണ്ഡലത്തിൽ ഇരട്ട വോട്ടിനെ കുറിച്ച് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട് CPM-ന്റെ കേന്ദ്രത്തിൽ. ശിവൻകുട്ടി ആദ്യം അതൊക്കെ ഒന്ന് അന്വേഷിച്ച് ക്ലിയർ ചെയ്യാൻ വേണ്ടി നോക്ക്. എന്നിട്ട് മതി സുരേഷ് ഗോപിക്ക് മേക്കിട്ട് കയറുന്നു.
സുരേഷ് ഗോപിക്കെതിരെ TN Prathapan പരാതി ഈ വ്യാജ വോട്ട് ക്രമക്കേടിൽ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകുന്നതാണ്.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, പരാതി കൊടുത്തോട്ടെ, അന്വേഷിക്കട്ടെ, എന്താ ബുദ്ധിമുട്ട്?
പോലീസ് അന്വേഷണം തുടങ്ങി.
സുരേഷ് ഗോപി
സുരേഷ് ഗോപിക്ക് എത്ര പരാതി ഇവർ കൊടുക്കുന്നത്?
ഈ അദ്ദേഹത്തിന്റെ ഡ്രൈവർ വരെ
ഇവരൊരു കാര്യം ചെയ്യട്ടെ, ഒരു കമ്മിറ്റി വേറെ ഉണ്ടാക്കിക്കോട്ടെ, സ്ഥിരം പരാതി കൊടുക്കാൻ വേണ്ടി. എന്നാ പിന്നെ TN Prathapan ഇങ്ങനെ കഷ്ടപ്പെടണ്ട.
അല്ലെന്ന് ഈ ഡ്രൈവറൊക്കെ പോലും വന്ന് വോട്ട് ചേർത്ത് അതൊക്കെ ധാർമ്മികമായി പോലും ശരിയാണ്.
ഈ സുരേഷ് ഗോപി ഇലക്ഷൻ
കൊല്ലത്ത്
ഞാൻ താമസിക്കുന്ന സ്ഥലത്തല്ല എന്റെ ഡ്രൈവർ ഉണ്ടാവുക, ഞാനെടുക്കും ഡ്രൈവർ വേറെടുക്കുക. അതെങ്ങനെ എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, അദ്ദേഹം സ്ഥിരമായി താമസിക്കുന്ന അവിടെയാണ്. ഇവിടെ ജോലി
ഞാൻ സ്ഥിരമായി താമസിക്കുന്ന സ്ഥലത്തല്ലേ എന്റെ ഡ്രൈവർ ഉണ്ടാവുക.
പക്ഷെ ആ വിലാസത്തിൽ ഇല്ലെന്നാണ് അവിടുത്തെ വീട്ടുകാർ, ഫ്ലാറ്റുകാർ പറയുന്നത്.
വീട്ടുകാർ പറയുന്നത് അവിടെയാണ്.
ആ വിലാസത്തിൽ ഇല്ലാതെ എന്താ വാടകയാണ്. അദ്ദേഹം കേന്ദ്രത്തിൽ പോയ സമയത്ത് അദ്ദേഹം മാറി.
വർഷങ്ങളായിട്ടില്ലെന്ന് അവർ ആ വീട്ടുകാർ പറയുന്നത്.
ഒരു 1.5 വർഷക്കാലം സോണൽ ഓഫീസർ ഞങ്ങളുടെ ആളല്ലല്ലോ, കോർപ്പറേഷൻ സോണൽ ഓഫീസർ. അദ്ദേഹം പരിശോധിച്ചാൽ 1.5 വർഷമായി സുരേഷ് ഗോപി വാടകയ്ക്ക് താമസിക്കുന്ന ഒരു വീടാണ്. അദ്ദേഹം വാടക ഒഴിഞ്ഞപ്പോ ആ വീട് വിറ്റു. സുരേഷ് ഗോപിക്ക് ആ വാടക വീട് വിലക്കെടുക്കാൻ പറ്റും. ആ വീട് വേറൊരാൾക്ക് വിറ്റു. ഇപ്പൊ അവിടെ താമസമില്ല. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ, അദ്ദേഹം ഡൽഹിയിലാണ് താമസം എന്നുള്ളത്. പിന്നെ ഞാൻ ചോദിക്കുന്നത്, വോട്ട് ട്രാൻസ്ഫർ ചെയ്യുക എന്ന് പറയുന്നത്, നമ്മളിപ്പോ എനിക്കുള്ള വോട്ട് എന്റെ വോട്ടർ പട്ടിക ഡിലീറ്റ് ചെയ്ത് എനിക്ക് വേറെ സ്ഥലത്തേക്ക് മാറ്റാൻ നിയമപരമായിട്ട് അധികാരം അവകാശം എനിക്കുണ്ട്. അതെങ്ങനെ ചോദ്യം ചെയ്യാൻ സാധിക്കുക? എന്റെ റൈറ്റാണ്, ജനപ്രാതിനിധ്യ നിയമം എനിക്ക് തരുന്ന റൈറ്റാണ്. എനിക്ക് ആഗ്രഹിക്കുന്ന സ്ഥലത്ത് വോട്ട് ചെയ്യാം. അതിനാവശ്യമായ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഞാൻ ഹാജരാക്കണം. 6 മാസത്തിൽ കൂടുതലായിട്ട് ഞാൻ ഒരു സ്ഥലത്ത് താമസിക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഞാൻ ഹാജരാക്കി കഴിഞ്ഞാൽ എനിക്ക് വോട്ടവകാശമുണ്ട്. അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും സാധിക്കില്ല. രാഹുൽ ഗാന്ധിക്ക് രാജ്യത്തിലെ ജനപ്രാതിനിധ്യ നിയമത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. അയാളത് പഠിക്കട്ടെ, അത് ആദ്യം പഠിച്ചിട്ട് വരട്ടെ, എന്നിട്ട് ബാക്കി പറയാം.